Hi friends, Kerala PSC exam ടോപ്പറിൻ്റെ പുതിയ ക്ലാസ്സിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ നോക്കുന്നത് PSC ഏറ്റവും കൂടുതൽ ആവർത്തിച്ച് ചോദിക്കുന്ന ചോദ്യങ്ങളാണ്. അപ്പോൾ ആദ്യമേ നിങ്ങൾ റിക്വസ്റ്റ് ഉണ്ട്, ഇതുവരെ Kerala PSC exam topper എന്നീ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ please subscribe and press bell icon for all new video notification. ഈ ചാനലിൽ ഞാൻ എല്ലാ ദിവസവും PSCയുമായി ബന്ധപ്പെട്ട വീഡിയോസും ന്യൂസും ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സും ഷെയർ ചെയ്യുന്നതാണ്. അപ്പോൾ നമുക്ക് ആദ്യത്തെ ചോദ്യം നോക്കാം. 1857 വിപ്ലവത്തിൻ്റെ പ്രധാന നേതാക്കൾ. കാൺപൂരിൽ നാനാ സാഹിബും താന്തിയോ തോപ്പിയുമായിരുന്നു. ലക്നൌവിൽ ബീഗം ഹസ്രത് മഹലായിരുന്നു നയിച്ചിരുന്നത്. അടുത്തത് ഫൈസലാബാദിൽ മൗലവി അഹമ്മദുള്ളയാണ് നയിച്ചിരുന്നത്. ഡൽഹിയിൽ ജനറൽ ബക്താനായിരുന്നു. ഡൽഹിയിൽ ജനറൽ ബക്താനായിരുന്നു. ഝാൻസിയിൽ റാണി ലക്ഷ്മിബായിയും ബീഹാറിൽ കൻവർ സിംഗും ബറേലിയിൽ ഖാൻ ബഹദൂർ ഖാനുമായിരുന്നു. 1857 യുദ്ധത്തിൽ നയിച്ചിരുന്ന ആളുകളാണ് ഫൈസലാബാദിൽ മൗലവി അഹമ്മദുള്ളയും ഡൽഹിയിൽ ജനറൽ ബഖ്ത് ഖാനും ഝാൻസിയിൽ റാണി ലക്ഷ്മിബായിയും ബീഹാറിൽ കൻവർ സിംഗും ബറേലിയിൽ ഖാൻ ബഹദൂർ ഖാനുമായിരുന്നു നയിച്ചിരുന്നത്. ഇന്ത്യൻ അലക്സാണ്ടർ എന്നറിയപ്പെടുന്നത് ആരാണ്? അലാവുദ്ദീൻ ഖിൽജിയാണ്. അലാവുദ്ദീൻ ഖിൽജിയാണ് ഇന്ത്യൻ അലക്സാണ്ടർ എന്ന പേരിൽ അറിയപ്പെടുന്നത്. തെക്കേ ഇന്ത്യയിലെ അലക്സാണ്ടർ എന്നറിയപ്പെടുന്നത് രാജരാജ ചോളനെയാണ്. രാജരാജ ചോളനെയാണ് തെക്കേ ഇന്ത്യയിലെ അലക്സാണ്ടർ എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഇന്ത്യൻ അലക്സാണ്ടർ എന്ന് അലാവുദ്ദീൻ ഖിൽജിയെയും തെക്കേ ഇന്ത്യയിലെ അലക്സാണ്ടർ എന്ന് രാജരാജ ചോളനുമാണ്. പ്രത്യേകം ശ്രദ്ധിക്കുമല്ലോ. നമുക്കിനി അടുത്ത ഭാഗത്തെ ചോദ്യങ്ങൾ കൂടി നോക്കാം. ജയ് ജവാൻ ജയ് കിസാൻ ആരുടെ മുദ്രാവാക്യമാണ്? ലാൽ ബഹാദൂർ ശാസ്ത്രിയുടെ മുദ്രാവാക്യമാണ് ജയ് ജവാൻ ജയ് കിസാൻ. ജയ് ജവാൻ ജയ് കിസാൻ ലാൽ ബഹാദൂർ ശാസ്ത്രിയുടെ മുദ്രാവാക്യമാണ്. ജയ് ജവാൻ ജയ് കിസാൻ ജയ് വിജ്ഞാൻ എന്നത് ആരുടെ മുദ്രാവാക്യമാണ്? AB വാജ്പേയിയുടെ മുദ്രാവാക്യമാണ്. ജയ് ജവാൻ ജയ് കിസാൻ ജയ് വിജ്ഞാൻ എന്നത് AB വാജ്പേയിയുടെ മുദ്രാവാക്യമാണ്. ലാൽ ബഹാദൂർ ശാസ്ത്രിയുടെ ജയ് ജവാൻ ജയ് കിസാന്റെ കൂടെ ജയ് വിജ്ഞാനും കൂടിയാണ് AB Vajpayee കൂട്ടിച്ചേർത്തിരിക്കുന്നത്. അപ്പോൾ ജയ് ജവാൻ ജയ് കിസാൻ ലാൽ ബഹാദൂർ ശാസ്ത്രിയും ജയ് ജവാൻ ജയ് കിസാൻ ജയ് വിജ്ഞാൻ AB വാജ്പേയിയുമാണ്. അടുത്തത് ഹൈഡ്രജൻ്റെ 3 ഐസോട്ടോപ്പുകളാണ്. ഒന്ന് ഫസ്റ്റത്തെയാണ് പ്രോട്ടിയം, രണ്ടാമത്തെ ഡ്യൂട്ടീരിയം, മൂന്നാമത്തെ ട്രിഷ്യം. പ്രത്യേകം ശ്രദ്ധിക്കുക, പ്രോട്ടിയത്തിന് ഒരു ഇലക്ട്രോണും ഡ്യൂട്ടീരിയത്തിന് ഒരു ഇലക്ട്രോണും ഒരു ന്യൂട്രോണും ട്രിഷ്യത്തിന് ഒരു ഇലക്ട്രോണും 2 ന്യൂട്രോണുമാണ് ഉള്ളത്.
അടുത്തത്, ഓരോ ആറ്റോമിക് നമ്പറും വ്യത്യസ്ത മാസ് നമ്പറും ഉള്ളവയാണ് ഐസോടോപ്പുകൾ. ഐസോടോപ്പുകളാണ് ഓരോ ആറ്റോമിക് നമ്പറും വ്യത്യസ്ത മാസ് നമ്പറും ഉള്ളവയാണ് ഐസോടോപ്പുകൾ. എന്നാൽ വ്യത്യസ്ത ആറ്റോമിക് നമ്പറും ഒരേ മാസ് നമ്പറും ഉള്ളവയാണ് ഐസോബാറുകൾ. ഐസോബാറുകൾ വ്യത്യസ്ത ആറ്റോമിക നമ്പറും ഒരേ മാസ് നമ്പറും ഉള്ളവയാണ് ഐസോബാറുകൾ. ഐസോടോപ്പുകളും ഐസോബാറുകളും പ്രത്യേകം ശ്രദ്ധിക്കുക. ഐസോടോപ്പുകൾ ഒരേ ആറ്റോമിക് നമ്പറാണ്, ഐസോബാറുകൾ വ്യത്യസ്ത ആറ്റോമിക് നമ്പറാണ്. അതാണ് കോമൺ ഡിഫറൻസ്. തേക്കടിയുടെ കവാടം എന്നറിയപ്പെടുന്നത് കുമളിയാണ്. കുമളിയാണ് തേക്കടിയുടെ കവാടം എന്ന പേരിൽ അറിയപ്പെടുന്നത്. വയനാടിൻ്റെ കവാടം എന്ന പേരിൽ അറിയപ്പെടുന്നത് ലക്കിടിയാണ്. ലക്കിടിയെയാണ് വയനാടിൻ്റെ കവാടം എന്ന പേരിൽ അറിയപ്പെടുന്നത്. കുമളി തേക്കടിയുടെ കവാടവും ലക്കിടി വയനാടിൻ്റെ കവാടവുമാണ്. ഇന്ത്യൻ പരമോന്നത സൈനിക ബഹുമതിയാണ് പരംവീർ ചക്ര. പരംവീർ ചക്രയാണ് ഇന്ത്യയിലെ പരമോന്നത സൈനിക ബഹുമതി. ഇന്ത്യയിലെ പരമോന്നത സിവിലിയൻ ബഹുമതി ഭാരതരത്നയാണ്. ഭാരതരത്നയാണ് ഇന്ത്യയിലെ പരമോന്നത സിവിലിയൻ ബഹുമതി. പരമോന്നത സൈനിക ബഹുമതി പരംവീർ ചക്രയും സിവിലിയൻ ബഹുമതി ഭാരതരത്നയുമാണ്. ഗംഗൈ കൊണ്ട ചോളൻ എന്നറിയപ്പെടുന്നത് രാജരാജേന്ദ്ര ചോളനാണ്. ഗംഗൈ കൊണ്ട ചോളൻ എന്ന പേരിൽ അറിയപ്പെടുന്നത് രാജരാജേന്ദ്ര ചോളനാണ്. മധുരൈ കൊണ്ട ചോളൻ എന്ന പേരിൽ അറിയപ്പെടുന്നത് പരാന്തക ചോളനാണ്. പരാന്തക ചോളനാണ് മധുരൈ കൊണ്ട ചോളൻ എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഗംഗൈ കൊണ്ട ചോളൻ രാജേന്ദ്ര ചോളനും മധുരൈ കൊണ്ട ചോളൻ പരാന്തക ചോളനുമാണ്. ഇന്ത്യയുടെ ആദ്യ വനിതാ കേന്ദ്രമന്ത്രിയാണ് രാജ്കുമാരി അമൃതം കൗൾ. രാജ്കുമാരി അമൃതം കൗറാണ് ഇന്ത്യയുടെ ആദ്യത്തെ വനിതാ കേന്ദ്രമന്ത്രി. ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ അംബാസിഡറാണ് വിജയലക്ഷ്മി പണ്ഡിറ്റ്. വിജയലക്ഷ്മി പണ്ഡിറ്റാണ് ഇന്ത്യയുടെ ആദ്യ വനിതാ അംബാസിഡർ. അടുത്തത് വൈക്കം സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയത് TK മാധവനാണ്. TK മാധവനാണ് വൈക്കം സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയത്. ഗുരുവായൂർ സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയത് K കേളപ്പനാണ്. ഗുരുവായൂർ സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയത് K കേളപ്പനാണ്. വൈക്കം സത്യാഗ്രഹത്തിന് TK മാധവനും ഗുരുവായൂർ സത്യാഗ്രഹത്തിന് K കേളപ്പനുമാണ് നേതൃത്വം നൽകിയത്. ഇത് പലപ്പോഴും എക്സാമിന് ചോദിക്കുന്നതാണ്. ഇന്ത്യൻ എയർഫോഴ്സ് അക്കാദമി ഹൈദരാബാദിലാണ്. ഇന്ത്യൻ മിലിറ്ററി അക്കാദമി ഡെറാഡൂണിലുമാണ്. ഇന്ത്യൻ എയർഫോഴ്സ് അക്കാദമി ഹൈദരാബാദിലും ഇന്ത്യൻ മിലിറ്ററി അക്കാദമി ഡെറാഡൂണിലുമാണ്.
ഇന്ത്യൻ മിസൈൽ പദ്ധതിയുടെ പിതാവാണ് APJ Abdul Kalam. APJ Abdul കലാമാണ് Indian missile പദ്ധതിയുടെ പിതാവ്. ഇന്ത്യൻ ബഹിരാകാശ പദ്ധതിയുടെ പിതാവ് വിക്രം സാരാഭായിയാണ്. വിക്രം സാരാഭായിയാണ് ഇന്ത്യൻ ബഹിരാകാശ പദ്ധതിയുടെ പിതാവ്. APJ Abdul Kalam Indian missile പദ്ധതിയുടെ പിതാവും വിക്രം സാരാഭായ് ഇന്ത്യൻ ബഹിരാകാശ പദ്ധതിയുടെ പിതാവുമാണ്. ഇന്ത്യൻ അണുശാസ്ത്രത്തിന്റെ പിതാവാണ് ഹോമി ജെ ഭാഭ. ഹോമി ജെ ഭാഭയാണ് ഇന്ത്യൻ അണുശാസ്ത്രത്തിന്റെ പിതാവ്. ഇന്ത്യൻ അണുബോംബിന്റെ പിതാവ് ഡോക്ടർ രാജാരാമണ്ണയാണ്. ഡോക്ടർ രാജാരാമണ്ണയാണ് ഇന്ത്യൻ അണുബോംബിന്റെ പിതാവ്. പ്രത്യേകം ശ്രദ്ധിക്കുക, ഇന്ത്യൻ അണുശാസ്ത്രത്തിന്റെ പിതാവ് ഹോമി ജെ ഭാഭയും ഇന്ത്യൻ അണുബോംബിന്റെ പിതാവ് ഡോക്ടർ രാജാ രാമണ്ണയുമാണ്. അടുത്ത ചോദ്യം നമുക്ക് നോക്കാം. യൂറോപ്പിലെ കാശ്മീർ എന്നറിയപ്പെടുന്നത് സ്വിറ്റ്സർലാൻഡിനെയാണ്. സ്വിറ്റ്സർലാൻഡിനെയാണ് യൂറോപ്പിലെ കാശ്മീർ എന്ന പേരിൽ അറിയപ്പെടുന്നത്. എന്നാൽ ഇന്ത്യയിലെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്നത് കാശ്മീരിനെയാണ്. ഇന്ത്യയിലെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്നത് കാശ്മീരിനെയാണ്. പ്രത്യേകം ശ്രദ്ധിക്കുക, യൂറോപ്പിലെ കാശ്മീർ എന്നറിയപ്പെടുന്നത് സ്വിറ്റ്സർലാൻഡും ഇന്ത്യയിലെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്നത് കാശ്മീരുമാണ്. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അടുത്ത ചോദ്യം നമുക്ക് നോക്കാം. ഡൈനാമോ കണ്ടുപിടിച്ചത് മൈക്കിൾ ഫാരഡേയും ഡൈനാമൈറ്റ് കണ്ടുപിടിച്ചത് ആൽഫ്രഡ് നോബലുമാണ്. ഡൈനാമോ കണ്ടുപിടിച്ചത് മൈക്കിൾ ഫാരഡേയും ഡൈനാമൈറ്റ് കണ്ടുപിടിച്ചത് ആൽഫ്രഡ് നോബലുമാണ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ തവണ മുഖ്യമന്ത്രിയായിരുന്നത് കെ കരുണാകരനാണ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ തവണ മുഖ്യമന്ത്രിയായിരുന്നത് കെ കരുണാകരനാണ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കാലം മുഖ്യമന്ത്രിയായിരുന്നത് ഇ കെ നയനാരാണ്. ഏറ്റവും കൂടുതൽ കാലം മുഖ്യമന്ത്രിയായിരുന്നത് ഇ കെ നയനാരാണ്. ഏറ്റവും കൂടുതൽ തവണ കെ കരുണാകരനും ഏറ്റവും കൂടുതൽ കാലം ഇ കെ നയനാരുമായിരുന്നു കേരളത്തിൽ മുഖ്യമന്ത്രിയായിരുന്നത്. Thank you friends, thank you for watching Kerala PSC Exam Topper. ഇതുവരെ Kerala PSC Exam Topper എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ please subscribe and press bell icon for all new video notification. Kerala PSC Exam Topper എന്ന ഈ ചാനൽ ഞാൻ എല്ലാ ദിവസവും PSCയുമായി ബന്ധപ്പെട്ട വീഡിയോസ്, ലേറ്റസ്റ്റ് ന്യൂസും അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ പ്ലീസ് പ്രസ് ലൈക്ക് ബട്ടൺ. ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് ഡിസ്ലൈക്ക് ചെയ്യാവുന്നതാണ്. Thank you friends, once again thank you for watching Kerala PSC.